ഇന്നുള്ള കവികളിൽ മാത്രമല്ല, എക്കാലത്തെയും രചനാകാരന്മാരിൽ പ്രകൃതി ദൃശ്യങ്ങളെ വാഴ്ത്തുന്നതിൽ വാഞ്ചയും പ്രാഗൽഭ്യവും ശ്രീ മോഹനൻ മൂലയിലിനോളമുള്ളവർ ചുരുക്കമാണ്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോടെന്ന പോലെ കവി ഇവിടെ സായാഹ്ന ശോഭയിൽ കുളിച്ചു നിൽക്കുന്ന ഭൂമിയോട് സംവദിക്കുന്ന ഭൂമിഗീതം എന്ന ഹ്രസ്വ kavitha ഇന്ന് പരിചയപ്പെടാം. എന്തു ചന്തം വസുന്ധരേ നിന്നെ ഇന്ന് അന്തിമേഘങ്ങൾ പട്ടുടുപ്പിക്കുമ്പോൾ, എന്തൊരിഷ്ടമൻ ബന്ധുരേ കുങ്കുമച്ചെന്തരികൾ നിൻ നെറ്റിയിൽ മിന്നുമ്പോൾ, എന്തൊരാഹ്ലാദമന്തരാ നിന്നെ അച്ചന്ദ്രിക വന്നു പൊട്ടുകുത്തിക്കുമ്പോൾ, എന്തൊരുന്മദം കൈതകൾ പൂത്തൊരാ ഗന്ധമുള്ള നിൻ വാർമുടിച്ചിക്കുമ്പോൾ. അല്ലയോ വസുന്ധരേ ഭൂമിദേവി, സന്ധ്യാസമയത്തെ മേഘങ്ങൾ നിന്നെ പട്ടുടുപ്പിക്കുമ്പോൾ, കുങ്കുമച്ചെന്തരികൾ നിന്റെ നെറ്റിയിൽ മിന്നുമ്പോൾ നിനക്കെന്തൊരു ചന്തമാണ്. നിലാവ് വന്ന് നിന്നെ പൊട്ടുകുത്തിക്കുമ്പോൾ എന്തൊരാഹ്ലാദമാണ്. കൈതപ്പൂവിൻ സുഗന്ധമുള്ള നിന്റെ വാർമുടിയിൽ വിരലോടിക്കുമ്പോൾ എനിക്കെന്തൊരുന്മാദമാണ്, ലഹരിയാണ്. അന്തിമേഘ പട്ടുടുത്ത് അസ്തമയശോഭയുടെ വർണ്ണപ്പൊടി പൂശി ചന്ദ്രബിംബം നെറ്റിത്തിലകമാക്കി കൈതപ്പൂ സുഗന്ധം പേറി നിൽക്കുന്ന തൻ്റെ ഇഷ്ടപ്രേയസിയാണിവിടെ ഭൂമി. kavitha ചൊല്ലുന്നത് കുമാരി ഗായത്രി എസ് കിടങ്ങൂർ.
എന്തു ചന്തം വസുന്ധരേ നിന്നെ ഇന്നന്തിമേഘങ്ങൾ പട്ടുടുപ്പിക്കുമ്പോൾ, എന്തൊരിഷ്ടമെൻ ബന്ധുരേ കുങ്കുമച്ചെന്തരികൾ നിൻ നെറ്റിയിൽ മിന്നുമ്പോൾ, എന്തൊരാഹ്ലാദമന്തരാ നിന്നെയച്ചന്ദ്രിക വന്നു പൊട്ടുകുത്തിക്കുമ്പോൾ, എന്തൊരുന്മദം കൈതകൾ പൂത്തൊരാ ഗന്ധമുള്ള നിൻ വാർമുടി ചിക്കുമ്പോൾ.